ചൂട് ക്രമാതീതമായി കൂടിയതോടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ കൂടി. ഏത് സമയവും സംസ്ഥാനം ഒരു വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് പോകാമെന്നാണ് നിലവിൽ കേരളത്തിലെ സ്ഥിതി. ഇന്നലെ പതിനൊന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചത്. പീക്ക് സമയത്തെ ആവശ്യകത അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മെഗാവാട്ട് എന്ന പുതിയ റെക്കോർഡിലെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ജലവൈദ്യുതി ഉൽപാദനം ഇരുപത് ദശലക്ഷം യൂണിറ്റ് മാത്രമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപയോഗം പതിനൊന്ന് കോടി കവിഞ്ഞത് ആശങ്കപ്പെടുത്തിയിരുന്നു. എൺപത്തിയഞ്ച് ദശലക്ഷത്തോളം വൈദ്യുതി പുറത്തുനിന്ന് എത്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇത് കെ എസ് ഇ ബിയെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഉയർന്ന വിലയ്ക്കാണ് സംസ്ഥാനത്തിന് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത്. ഇത് കെ എസ് ഇ ബിയെ സാമ്പത്തികമായും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മുൻപ് വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയായിരുന്നു വൈദ്യുതി ഉപഭോഗത്തിന്റെ പീക്ക് ടൈം. ഈ സമയം ഇപ്പോൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം രേഖപ്പെടുത്തിയത് രാത്രി പത്ത് നാൽപ്പത്തിനാലിനായിരുന്നു. രാത്രിയിൽ ചൂട് സഹിക്കാനാകാതെ ജനങ്ങൾ ഫാനും എ സിയും വലിയ തോതിൽ ഉപയോഗിക്കുന്നതാണ് ഈ സമയത്തെ വൈദ്യുതി ഉപയോഗം കൂടാൻ കാരണമായത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.